രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഇരുപതാം തീയതി കർണാടകയിൽ ഒരു സ്കൂൾ ടീച്ചർ കൊല്ലപ്പെട്ടു. ഏറ്റവും ആദ്യം അതൊരു മിസ്സിംഗ് കേസായിരുന്നു. പിന്നീട് പോലീസ് അന്വേഷണത്തിലാണ് അതൊരു കൊലപാതകമാണെന്ന് മനസ്സിലായത്. അപ്പൊ എല്ലാവരും ഏറ്റവും ആദ്യം ചിന്തിച്ചത് ഒരു കൊലപാതക കേസ്, ഒരു മിസ്സിംഗ് കംപ്ലൈന്റിൽ നിന്ന് കൊലപാതക കേസിലേക്ക് എത്തിയ ഒരു ടീച്ചറിനെ ആരോ വളരെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തി, ഈ രീതിയിലാണ്. പക്ഷേ പോലീസ് അന്വേഷണം പൂർത്തിയായപ്പോഴത്തേക്ക് മാത്രമാണ് ഈ കേസിലെ മറ്റു ഒരുപാട് കാര്യങ്ങൾ, നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരുപാട് തലത്തിലേക്ക് ഈ കേസ് പോയതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ആ കേസ് അന്വേഷണത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. കേസ് വിശദമായിട്ട് തന്നെ കേൾക്കുക. കർണാടകയിൽ മാണിക്കഹള്ളി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ താമസിക്കുന്ന ദമ്പതികളാണ് ലോകേഷും ദീപികയും. ലോകേഷിന് മുപ്പത് വയസ്സാണ് പ്രായം. അദ്ദേഹം ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്ത് വരികയാണ്. ലോകേഷ് എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് പോകും. ജോലിയെല്ലാം പൂർത്തിയാക്കിയിട്ട് വൈകിട്ട് ആറ് മണിയാകുമ്പോഴത്തേക്കും തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്യും. ഇനി ദീപിക ദീപിക ഒരു സി ബി എസ് ഇ സ്കൂളിൽ ടീച്ചറായിട്ട് ജോലി ചെയ്ത് വരികയാണ്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് ശേഷം ദീപിക സ്കൂളിലേക്ക് പോകും. അപ്പൊ സ്കൂളിലേക്ക് പോകുമ്പോഴത്തേക്കും സ്കൂട്ടിയിലാണ് ബസ് സ്റ്റോപ്പ് വരെ പോകുക. അവിടെ സ്കൂട്ടി വെച്ചിട്ട് ബസ് കയറി സ്കൂളിലേക്ക് പോവുകയും വൈകിട്ട് അഞ്ചു മണിയാകുമ്പോഴത്തേക്കും തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്യും. ഇവർക്കൊരു കുട്ടിയുണ്ട്, ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടി രണ്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ദീപിക പഠിപ്പിക്കുന്ന ആ സ്കൂളിലല്ല ആ കുഞ്ഞ് പഠിക്കുന്ന, മറ്റൊരു സ്കൂളിലാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് ആ കുഞ്ഞിന്റെ സ്കൂൾ ബസ് വീട്ടിലേക്ക് എത്തും. വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷം, അതായത് ദീപിക വീട്ടിലേക്ക് എത്തിയതിനു ശേഷം മാത്രമായിരിക്കും ആ കുഞ്ഞിന്റെ സ്കൂൾ ബസ് വീട്ടിലേക്ക് വരിക. ഇവർ സ്വന്തമായിട്ടൊരു വീടെടുത്ത് അവിടെയാണ് താമസിക്കുന്നത്. രണ്ടുപേരും പ്രേമിച്ച് വിവാഹം കഴിച്ച ആൾക്കാരാണ്. വളരെ സന്തോഷത്തോടെ ഒരു കുടുംബജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാല് ജാനുവരി ഇരുപതാം തീയതി രാവിലെ സമയത്ത് ദീപിക സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പൊ അന്നേ ദിവസം ഒരു ശനിയാഴ്ചയാണ്. ലോകേഷിന്റെ റിലേറ്റീവിന്റെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അപ്പൊ വൈകിട്ട് നാല് മണിക്ക് ഇവരെല്ലാവരും കൂടെ ആ വീട്ടിലേക്ക് പോകാനായിട്ട് തീരുമാനം എടുത്തിരുന്നു. അതുകൊണ്ട് ലോകേഷ് അന്ന് ലീവായിരുന്നു. ഇവരുടെ കുട്ടി സ്കൂളിലേക്ക് പോയിട്ടുമില്ല. അപ്പൊ ദീപിക പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് സ്കൂളിൽ കുറച്ച് വർക്ക് തീർക്കാനുണ്ട്, ഞാൻ രണ്ട് മണിക്ക് ഹാഫ് ഡേ ലീവ് എടുത്ത് വീട്ടിലേക്ക് എത്തിക്കോളാം. അപ്പൊ ലോകേഷ് അതിന് സമ്മതം മൂളുകയും ദീപിക സ്കൂളിലേക്ക് പോവുകയും ചെയ്തു. രണ്ട് മണിയായി, ദീപിക വീട്ടിലേക്ക് വന്നില്ല. അപ്പൊ ലോകേഷ് ചിന്തിച്ചു, അത്യാവശ്യമായിട്ട് വർക്കുണ്ടെന്നല്ലേ പറഞ്ഞേ, കുറച്ച് വർക്കൊക്കെ തീർത്തിട്ട് ചിലപ്പോൾ ഒരു കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും വീട്ടിലേക്ക് എത്തുമായിരിക്കും. അങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ദീപികയുടെ ഫോണിലേക്ക് ലോകേഷ് വിളിച്ചു നോക്കിയാണ്. പക്ഷെ ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ്. അപ്പോ അപ്പോഴും ലോകേഷ് കരുതുന്നത് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. നാല് മണിയായി, അപ്പോഴും ദീപിക വീട്ടിലേക്ക് വന്നില്ല. അപ്പൊ ലോകേഷിന്റെ മനസ്സിലേക്ക് വന്ന ചിന്ത എന്ന് പറയുന്നത്, അത്യാവശ്യമായിട്ട് വർക്കുണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നു, പക്ഷേ ആ വർക്കിന്റെ കാര്യം ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നുണ്ടെങ്കിൽ മറ്റാരുടെയെങ്കിലും നമ്പറിൽ നിന്ന് എന്നെ വിളിച്ചെന്ന് പറഞ്ഞൂടെ. അങ്ങനെ ലോകേഷ് ഈ ദീപികയുടെ കൂടെ വർക്ക് ചെയ്യുന്ന മറ്റൊരു ടീച്ചറിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ അവർ പറഞ്ഞ കാര്യം, ദീപിക പന്ത്രണ്ട് മണിക്ക്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തന്നെ വീട്ടിലേക്ക് ഇറങ്ങി എന്നാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും ലോകേഷിന്റെ മനസ്സിലേക്ക് ഒരുപാട് പേടി വരികയാണ്. തന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ, അങ്ങനെ ഒരു ചിന്തയാണ് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വന്നേ. അങ്ങനെ ആ കുട്ടിയെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക്, നെയ്ബറിന്റെ വീട്ടിലേക്ക് ആക്കിയിട്ട് ലോകേഷ് ഭാര്യ അന്വേഷിച്ച് ആ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പൊ ലോകേഷിന്റെ മനസ്സിലേക്ക് വന്ന ചിന്ത എന്ന് പറയുന്നത്, ഓൺ the വേയിൽ തന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചു കാണുമോ എന്നാണ്. അതുകൊണ്ട് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് കൂടെ അദ്ദേഹം അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ആ സ്കൂൾ വരെ പോയി നോക്കി, പക്ഷേ ദീപികയെക്കുറിച്ച് ഒരു വിവരവും ലഭ്യമായില്ല. അങ്ങനെ ഫ്രണ്ട്സിന്റെ അടുത്ത് ദീപിക സ്ഥിരമായിട്ട് പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ റിലേറ്റീവ്സിൻ്റെ അടുത്ത് എല്ലായിടത്തും ദീപികയെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. പക്ഷേ ഒരു വിവരവും ലഭ്യമായില്ല. അങ്ങനെ ലോകേഷ് ലോകേഷിന്റെ കുറച്ച് ഫ്രണ്ട്സിനെ കൂട്ടിയിട്ട് ദീപികയെക്കുറിച്ച് ഒരുപാട് അന്വേഷിച്ചു, ഒരു യൂസും ഉണ്ടായില്ല. അങ്ങനെ രാത്രി ഒൻപത് മണി ആയപ്പോഴത്തേക്കും തൊട്ടടുത്തുള്ള സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് നടന്ന സംഭവങ്ങൾ എല്ലാം പറഞ്ഞുകൊണ്ട് തൻ്റെ ഭാര്യയെ കാണുവാനെന്ന് കാണിച്ചുകൊണ്ട് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൂടെ അദ്ദേഹം കൊടുക്കുകയാണ്. അങ്ങനെ പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പോലീസ് ഏറ്റവും ആദ്യം തന്നെ ആ സ്കൂളിലെ കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. ദീപികയ്ക്ക് അന്ന് എങ്ങനെയായിരുന്നു മൂഡ്, ഭർത്താവുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായോ, സ്കൂളിൽ വെച്ച് മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ, ഇതൊക്കെയാണ് പോലീസ് ഏറ്റവും ആദ്യം തന്നെ അന്വേഷിച്ചത്. ലോകേഷ് പറഞ്ഞു, ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, ഞങ്ങളിത് ഫ്രണ്ടിന്റെ വീട്ടിലവിടെ ഫംഗ്ഷന് പോകാനായിട്ട് ഇരിക്കുകയായിരുന്നു, ഫ്രണ്ടല്ല റിലേറ്റീവിന്റെ വീട്ടിൽ. സ്കൂളിൽ അന്വേഷിച്ചു. അപ്പോൾ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞത് ദീപിക അന്ന് ഹാപ്പി ആയിരുന്നു, പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ്. അങ്ങനെ ആ സ്കൂളിലെ സി സി ടി വി ദൃശ്യങ്ങൾ, പാർക്കിംഗ് ഏരിയയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം ദീപിക അവരുടെ സ്കൂട്ടിയിൽ ആ സ്കൂട്ടി എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ ദീപിക സാധാരണ ദിവസം സ്കൂട്ടിയിലല്ല സ്കൂളിലേക്ക് വരിക, ബസ്സിലാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആ ബസ് സ്റ്റോപ്പിൽ, വീടിനടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ ആ സ്കൂട്ടി വെക്കാറാണ് പതിവ്. പക്ഷെ അന്ന് ആ പതിവിൽ നിന്ന് വിപരീതമായിട്ട് ആ സ്കൂളിലേക്ക് സ്കൂട്ടിയിൽ വരികയായിരുന്നു. അപ്പൊ എവിടെ വെച്ചാണ് ഇവരുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയത്, അതാണ് പോലീസ് പിന്നീട് അന്വേഷിച്ചത്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഈ സ്കൂളിൽ നിന്ന് കുറച്ച് ദൂരേക്ക് പോകുമ്പോഴത്തേക്കും അവിടെ ഒരു മലമ്പ്രദേശമുണ്ട്. കുറച്ച് ടൂറിസ്റ്റുകളല്ലാണ്ട് മറ്റാരും തന്നെ അവിടേക്ക് വരാറില്ല. അത് ഒറ്റപ്പെട്ട സ്ഥലമാണ്. ആ സ്ഥലം കേന്ദ്രീകരിച്ചാണ് ദീപികയുടെ മൊബൈൽ ഫോൺ അവസാനമായിട്ട് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ പോലീസ് ആ സ്ഥലത്തേക്ക് എത്തുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒറ്റപ്പെട്ട സ്ഥലമാണ്, കുറച്ച് കടക്കാർ അവിടെയുണ്ട്. അങ്ങനെ ദീപികയുടെ ഒരു ഫോട്ടോ കാണിച്ചിട്ട് ഈ ഒരു ലേഡി ഇവിടേക്ക് വന്നിരുന്നു എന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. അപ്പോൾ അവിടെ വന്ന് എല്ലാവരും ഓർത്തിരിക്കാനായിട്ട് ആർക്കും തന്നെ സാധിക്കില്ല. അതുകൊണ്ട് ദീപികയുടെ ഫോട്ടോ കണ്ടപ്പോഴത്തേക്കും അവർക്കൊരു വ്യക്തതയൊന്നും തോന്നിയില്ല. ഒരാൾ പറഞ്ഞു, ആ ഇങ്ങനൊരു ലേഡി ഞാൻ ഇന്നലെ കണ്ടിരുന്നു, അവർ വന്നതായിട്ട് തോന്നി. അങ്ങനെ പോലീസ് ആ പ്രദേശം കേന്ദ്രീകരിച്ച് കൂടുതലായിട്ട് അന്വേഷിച്ചു. അങ്ങനെ നോക്കിയപ്പോൾ ദീപികയുടെ സ്കൂട്ടി ആ സ്ഥലത്ത് നിന്ന് പോലീസിന് കണ്ടെത്താൻ സാധിച്ചു. അങ്ങനെ പോലീസ് ഉറപ്പിച്ചു ദീപിക എന്തായാലും അവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പോലീസിനോട് ഒരു കടക്കാരൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു. ഇന്നലെ ഒരു ഉച്ച സമയത്ത് കുറച്ച് കോളേജ് കുട്ടികളാണെന്ന് തോന്നുന്നു, യങ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ ഇവിടേക്ക് വന്നിരുന്നു. അപ്പോൾ ഒരു പയ്യൻ തൻ്റെ അടുത്തേക്ക് എത്തിയിട്ട് ഒരു കാര്യം പറഞ്ഞു. ആ പയ്യനും കൂട്ടുകാരും കൂടെ ആ മലയുടെ മുകളിലേക്ക് പോകുന്ന സമയത്ത് കുറച്ച് താഴെയായിട്ട് കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലത്തായിട്ട് ഒരു ചെറുക്കനും പെണ്ണും കൂടെ വഴക്കിടുന്നത് പോലെ അങ്ങനെ കയ്യാങ്കളിയൊക്കെ പോലെ ആ പയ്യന് തോന്നി. ആ പയ്യൻ അതിന്റെ ഒരു വീഡിയോ എടുത്തിരുന്നു. ആ വീഡിയോ ഈ കടക്കാരൻ അയച്ചൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ആരെങ്കിലും അന്വേഷിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ തന്റെ നമ്പർ കൊടുത്തേക്കെന്ന് പറഞ്ഞുകൊണ്ട് ആ പയ്യൻ ഒരു നമ്പർ കൊടുത്തിട്ടാണ് അവിടുന്ന് പോയത്. അങ്ങനെ ആ ഒരു കോൺടാക്ട് നമ്പർ പോലീസിനെ ഏൽപ്പിക്കുകയാണ്. പോലീസ് ആ യുവാവിനെ കോൺടാക്ട് ചെയ്യുകയാണ്. അവൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ പതിനാല് സെക്കൻഡ് ദൈർഘ്യമുള്ളൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ പോലീസ് അവൻ അയച്ചു കൊടുത്തു. അവൻ കണ്ട കാര്യം ഇപ്രകാരമാണ്. നേരത്തെ പറഞ്ഞ പോലെ അവനും ഫ്രണ്ട്സുമായിട്ട് മലയുടെ മുകളിലേക്ക് പോകുന്ന സമയത്ത് ഒരു ചെറുക്കനും പെണ്ണും കൂടെ താഴത്ത് നിൽക്കുന്നതായിട്ട് അവർ കണ്ടിരുന്നു. അപ്പോൾ അതൊരു ഒറ്റപ്പെട്ട സ്ഥലമായതുകൊണ്ട് കുറച്ച് കവിതാക്കൾ, അതായത് ഒരു പ്രേമിക്കുന്ന ആൾക്കാർ അവിടേക്ക് വരാറുണ്ട്. അപ്പൊ അങ്ങനെയാണെന്നാണ് അവരും കരുതുന്നത്. പക്ഷേ അല്പസമയം കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടു പേർക്കും ഇടയിൽ വലിയ വഴക്ക് പോലെയാണ് ഇവർ കണ്ടത്. എന്താണ് സംസാരിക്കുന്നത് കൃത്യമായിട്ട് കേട്ടില്ല, കുറച്ച് അകലെയായിട്ടായിരുന്നു. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ആ ചെറുക്കൻ പെണ്ണിന്റെ കയ്യിൽ പിടിച്ച് വലിക്കുന്നുണ്ട്, ആ പെണ്ണാണെന്നുണ്ടെങ്കിൽ പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ എന്തോ ഒരു ഇഷ്യൂ ഉള്ളതുപോലെ ഇവർക്ക് തോന്നി. അതുകൊണ്ടാണ് ആ വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വോയിസ് ഒന്നും തന്നെ അതിൽ ലഭ്യമായിട്ടില്ല, അതിന്റെ വീഡിയോ മാത്രമാണുള്ളത്. അപ്പോൾ ആ വീഡിയോ പോലീസ് കണ്ട സമയത്ത് ഈ ചെറുക്കന്റെയും പെണ്ണിന്റെയും വസ്ത്രങ്ങൾ പോലീസ് ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ ആ ഒരു വീഡിയോ ലോകേഷിനെ കാണിച്ചു കൊടുത്തു. അപ്പൊ ലോകേഷ് പറഞ്ഞു, ഈ വീഡിയോയിൽ കാണുന്നത് തന്റെ ഭാര്യ തന്നെയാണ്. വീട്ടിൽ നിന്ന് അവർ സ്കൂളിലേക്ക് പോയ സമയത്തുള്ള അതേ വസ്ത്രം തന്നെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്, ആ വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. പോലീസും അത് ഉറപ്പിച്ചു. കാരണം സ്കൂളിലെ സി സി ടി വി ദൃശ്യത്തിനകത്ത് നിന്ന് പോലീസിനും ദീപിക അവസാനമായിട്ട് ധരിച്ചിരുന്ന ആ വസ്ത്രം മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അപ്പോൾ കൂടെയുള്ള ഈ യുവാവ് ആരാണ്, അതാണ് പോലീസ് പിന്നീട് അന്വേഷിച്ചത്. അതിനു വേണ്ടിയിട്ട് ദീപികയുടെ കോൾ ഡീറ്റെയിൽസ് പോലീസ് പരിശോധിക്കുകയാണ്. അവസാനമായിട്ട് ദീപിക ആരെയൊക്കെയാണ് കോൺടാക്ട് ചെയ്തത്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും അവസാനമായിട്ട് ഒരു ഇൻകമിംഗ് കോൾ കാണിക്കുന്നത് ഒരു യുവാവിന്റെ നമ്പറിൽ നിന്നാണ്. ആ യുവാവിന്റെ പേര് നിതീഷ് എന്നാണ്. അപ്പോൾ ഈ നിതീഷിന്റെ ആ നമ്പർ ഇതിന് മുന്നേ ഇൻകമിംഗ് കോളോ ഔട്ട് ഗോയിങ് കോളോ പോയിട്ടുണ്ടോ എന്നൊക്കെ പോലീസ് നോക്കിയാണ്. അങ്ങനെ നോക്കിയപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ട് അല്ലെങ്കിൽ ഏതാണ്ട് ഒരു വർഷക്കാലമായിട്ട് കോൺടാക്ട് ഉണ്ട്. ഒരു അഞ്ചാറ് മാസക്കാലമായിട്ട് ഒരുപാട് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നിതീഷിനെ കേന്ദ്രീകരിച്ച് പോലീസ് പിന്നീട് അന്വേഷിക്കുകയാണ്. ആ അന്വേഷണത്തിൽ കുറച്ച് കാര്യങ്ങൾ പോലീസ് മനസ്സിലാക്കാൻ സാധിച്ചു. ഈ നിതീഷ് എന്ന് പറയുന്ന പയ്യന് അവന് ഇരുപത്തി രണ്ട് വയസ്സാണ് പ്രായം. അവൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ദീപികയുടെ വീട്ടിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ നിതീഷിന്റെ വീട്. അപ്പോൾ അവന്റെ വീട്ടിൽ പോലീസ് അന്വേഷിക്കുകയാണ്. അപ്പോൾ അവന്റെ അച്ഛൻ പറഞ്ഞു, നിതീഷ് വീട്ടിലില്ല, അവന്റെ പഠനത്തിന്റെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് അവൻ ദൂരേക്ക് എവിടേക്കോ പോയതാണ്. നിതീഷിന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കി, ആ ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ്. അപ്പോൾ ഈ ഒരു സമയത്തും ദീപികയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് പോലീസിന് ഒരു എത്തും പിടിയും കിട്ടിയിട്ടില്ല. അപ്പോൾ രണ്ട് ചാൻസ് ഉണ്ട്. ഒന്നെങ്കിൽ ദീപിക മരണപ്പെട്ടിട്ടുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ ഈ പയ്യനുമായിട്ട് ദീപികയ്ക്ക് എന്തൊരു കണക്ഷൻ ഉണ്ട്, ദീപിക എവിടേക്കെങ്കിലും പോയതായിരിക്കാം. അങ്ങനെ ലോകേഷിനോട് പോലീസ് ഈ കാര്യങ്ങൾ എല്ലാം തന്നെ പറയുന്നുണ്ട്. ലോകേഷ് പറയുകയാണ്, ആ പ്രദേശം കേന്ദ്രീകരിച്ച്, ആ സ്കൂട്ടി കണ്ട ആ പ്രദേശം കേന്ദ്രീകരിച്ച് നമുക്ക് കൂടുതലായിട്ടൊന്ന് അന്വേഷിക്കണം. പോലീസ് ആ രീതിയിൽ ഏറ്റവും ആദ്യം അന്വേഷിച്ചില്ല. പക്ഷേ ലോകേഷ് ലോകേഷിന്റെ ഫ്രണ്ട്സുമായിട്ട് ആ പ്രദേശത്ത് കുറച്ചധികം തിരച്ചിൽ നടത്തിയിരുന്നു. അങ്ങനെ ഈ ദീപികയുടെ ഒരു ഷാള് പോലീസിന് അല്ലെങ്കിൽ ലോകേഷിന് ലഭ്യമായി. ലോകേഷ് ഈ കാര്യം പോലീസിനെ അറിയിച്ചു. അങ്ങനെ പോലീസ് കൂടെ ആ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ട് തിരച്ചിൽ വ്യാപകമായിട്ട് നടത്തുകയാണ്. ആ ഷോള് കിട്ടിയപ്പോഴത്തേക്കും പോലീസും ഉറപ്പായി ദീപിക അവിടെ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ ദീപികക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് ആ സ്ഥലം കേന്ദ്രീകരിച്ചാണ്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ അവിടെ ഒരുപാട് കാട്ട് പ്രദേശമൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഉള്ളിലേക്കൊക്കെ പോയിട്ട് പോലീസ് അന്വേഷിക്കുകയാണ്. അപ്പോൾ ഒരു മലയുടെ ഭാഗത്തായിട്ട് ഒരു ഗുഹ പോലത്തെ ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഒരു രൂക്ഷഗന്ധം വരുന്നതായിട്ട് പോലീസ് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ ആ പ്രദേശം കേന്ദ്രീകരിച്ചാണ് പോലീസ് പിന്നീട് കൂടുതലായിട്ട് അന്വേഷിച്ചത്. അപ്പോൾ ആ ഗുഹ പോലത്തെ ആ ഒരു സ്പേസിൽ നിന്ന് ഒരു യുവതിയുടെ ശരീരം, മൃതശരീരം പോലീസിന് ലഭ്യമായി. ആ മൃതശരീരം കണ്ട സമയത്ത് അത് വിശദമായിട്ട് പോലീസ് പരിശോധിച്ചു. മുഖമാകെ വികൃതമായിട്ടിരിക്കുകയാണ്, ഒരുപാട് ചോര, അതായത് മുഖം ഇങ്ങനെ പൊട്ടി ഒരുപാട് ചോര വന്നിട്ടുണ്ട്, വസ്ത്രത്തിലൊക്കെ ഒരുപാട് രക്തക്കറ പറ്റി പിടിച്ചിട്ടുമുണ്ട്. ആ ശരീരം പോലീസ് ലോകേഷിനെ കാണിക്കുകയാണ്. അങ്ങനെ ലോകേഷ് തിരിച്ചറിഞ്ഞു, ഇവിടെ മരിച്ചു കിടക്കുന്നത് തൻ്റെ ഭാര്യയായിട്ടുള്ള ദീപിക തന്നെയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ അതൊരു കൊലപാതകമാണെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അവരുടെ മുഖത്ത് ശക്തമായിട്ടുള്ള എന്തോ ഒരു സാധനം കൊണ്ട് അടിച്ചിട്ടുണ്ട്. അങ്ങനെ പോലീസ് ആ പ്രദേശം കേന്ദ്രീകരിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കുകയാണ്. പക്ഷേ അവിടെ നിന്ന് കൂടുതൽ തെളിവുകൾ ഒന്നും തന്നെ ലഭ്യമായില്ല. അങ്ങനെ ദീപികയുടെ ശരീരം പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം കഴുത്ത് ഞെരിച്ചാണ് ദീപികയെ കൊലപ്പെടുത്തിയത്. എന്നിട്ട് മുഖത്ത് കല്ലുകൊണ്ട് ശക്തമായിട്ട് അടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് മുഖം പൊട്ടി ഒരുപാട് ചോര വന്നിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും തന്നെ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്തും കാണുവാനില്ല. അങ്ങനെ ദീപികയുടെ ശരീരം ആ മറ്റു ചടങ്ങുകൾക്ക് വിട്ടുകൊടുക്കുകയും ദീപികയുടെ സംസ്കാര ചടങ്ങെല്ലാം തന്നെ പൂർത്തിയാക്കുകയും ചെയ്തു. ദീപികയുടെ സംസ്കാര ചടങ്ങ് പൂർത്തിയാക്കിയതിനു ശേഷം ദീപികയുടെ വീട്ടുകാർ ആ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും ഒരു പരാതി കൊടുക്കുകയും ചെയ്തു. വീട്ടുകാർ പറഞ്ഞത് തൻ്റെ മകളെ കൊലപ്പെടുത്തി തങ്ങളുടെ മകളെ കൊലപ്പെടുത്തിയത് ലോകേഷാണ് എന്നാണ്. പോലീസ് ചോദിച്ചു, എന്തിനാണ് ഭർത്താവ് തന്നെ ഭാര്യയെ കൊലപ്പെടുത്തുന്നത്, അതിന്റെ റീസൺ എന്താണ്? വീട്ടുകാർ പറഞ്ഞു, ഏതാണ്ട് രണ്ടാഴ്ചയ്ക്ക് മുന്നേ ലോകേഷും ദീപികയുമായിട്ട് വീട്ടിൽ വലിയ വഴക്ക് നടന്നിരുന്നു. അന്ന് ഞങ്ങൾ മകളെ വീഡിയോ കോൾ ചെയ്ത സമയത്ത് മകളുടെ ഒരുപാട് കരഞ്ഞുകൊണ്ടാണ് ഞങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ ലോകേഷുമായിട്ട് വഴക്കിട്ടുമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ലോകേഷ് എന്ന് വളരെ ക്രൂരമായിട്ടുള്ള ഭാഷയിലേക്ക് ഭാര്യയോട് സംസാരിച്ചിരുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. അപ്പൊ വീട്ടുകാരുടെ സംശയമാണ് പോലീസിനോട് പറഞ്ഞത്. അങ്ങനെ പോലീസ് ആ ലോകേഷിന്റെ മൊഴിയെടുക്കുകയാണ്, അല്ലെങ്കിൽ ലോകേഷിനെ ചോദ്യം ചെയ്യുകയാണ്. ലോകേഷ് പറഞ്ഞു, താനും തന്റെ ഭാര്യയുമായിട്ട് രണ്ടാഴ്ചയ്ക്ക് മുന്നേ വഴക്കിട്ടിരുന്നു, അത് സത്യം തന്നെയാണ്. പക്ഷേ അതൊരിക്കലും ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നം കാരണമല്ല, മറ്റൊരാളുടെ പേര് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ആ വഴക്കിട്ട്. അതൊരു യുവാവാണ്, ആ യുവാവിന്റെ പേര് നിതീഷ് എന്നാണ്. നിതീഷ് ഇവരുടെ നെയ്ബറാണ്. ദീപിക സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ആക്റ്റീവായിരുന്നു, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിൽ. ഇൻസ്റ്റഗ്രാമിൽ ദീപിക ഒരുപാട് റീൽസ് വീഡിയോസ് എല്ലാം തന്നെ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ എഡിറ്റിങ്, അതിൻ്റെ വീഡിയോ ഷൂട്ടിങ്, ഈ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദീപികയെ സഹായിക്കാനായിട്ടാണ് നിതീഷ് വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നിതീഷിനെ ലോകേഷിനും അറിയാം, ലോകേഷ് പരിചയപ്പെട്ടിട്ടുണ്ട്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് ലോകേഷും ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് മുന്നോട്ട് പോയപ്പോഴത്തേക്കും ഈ നിതീഷ് ദീപിക മാത്രമുള്ള സമയത്ത് വീട്ടിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ നെയ്ബേഴ്സ് ഒരു കംപ്ലൈന്റ് ആയിട്ട് പറയാനായിട്ട് തുടങ്ങി. മാത്രമല്ല ഈ നിതീഷിന്റെയും ദീപികയുടെയും പേരിൽ മറ്റു ചില ഗോസിപ്പുകൾ കൂടെ അല്ലെങ്കിൽ ഒരുപാട് കഥകൾ കൂടെ ലോകേഷ് കേട്ടു. അപ്പോൾ ലോകേഷിന് ഒരുപാട് ദേഷ്യം വന്നു. അങ്ങനെ ലോകേഷ് ദീപികയോട് പറഞ്ഞു, ഇനി ഒരിക്കലും നിതീഷിനെ ഈ വീട്ടിലേക്ക് വിളിക്കരുത്, അവനെ കോണ്ടാക്ട് ചെയ്യരുത്, കാണുക പോലും ചെയ്യരുതെന്ന് ആ ദീപികയോട് ലോകേഷ് പറയുകയും ചെയ്തു. ഈ ലോകേഷ് നിതീഷിനെയും കണ്ടിരുന്നു, അവനോടും ഇതേ കാര്യങ്ങൾ തന്നെ വീട്ടിലേക്ക് മേലാൽ വരരുതെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരിലാണ് ഞങ്ങൾക്കിടയിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായത്. അപ്പോൾ ഇനി ഒരിക്കലും നിതീഷുമായിട്ട് കോണ്ടാക്ട് ചെയ്യില്ല എന്ന് ദീപിക തന്നോട് പറയുകയും ചെയ്തു. ഇതല്ലാതെ മറ്റു പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഞങ്ങൾക്കിടയിൽ ഇല്ല എന്ന് കൂടെ ലോകേഷ് പോലീസിനോട് പറയുകയാണ്. അപ്പോൾ ലോകേഷ് ഈ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും പോലീസിന് ചില സംശയങ്ങൾ തോന്നുകയാണ്. ഇനി ദീപികയ്ക്കും നിതീഷിനും ഇടയിൽ മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ? ലോകേഷ് ആ ഒരു വീഡിയോയുടെ കാര്യം, അതായത് പോലീസിന് കിട്ടിയ ആ പതിനാല് സെക്കൻഡുള്ള, അതായത് ജാനുവരി ഇരുപതാം തീയതി ലഭ്യമായിട്ടുള്ള ആ ഒരു വീഡിയോയിൽ ദീപികയുടെ കൂടെയുള്ളത് നിതീഷാണോ, നിതീഷ് അവളെ ശല്യപ്പെടുത്തുകയാണോ എന്നൊരു സംശയം കൂടെ ലോകേഷ് പറയുകയുണ്ടായി. പിന്നീട് പോലീസ് ആ രീതിയിലാണ് അന്വേഷണം നടത്തിയത്. ഓൾറെഡി നിതീഷിനെ കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. നിതീഷിന്റെ ഫോണാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും സ്വിച്ച് ഓഫ് ആണ്. അവൻ എവിടെയാണെന്ന് പോലീസിന് ഒരു വിവരവും ലഭ്യമായിട്ടില്ല. അങ്ങനെ നിതീഷിന്റെ മൊബൈൽ ഫോൺ എവിടെ വച്ചാണോ സ്വിച്ച് ഓഫ് ആയത്? ജാനുവരി ഇരുപതാം തീയതി നിതീഷ് ദീപികയെ മീറ്റ് ചെയ്തിട്ടുണ്ടോ? ആ വീഡിയോയിലുള്ള നിതീഷ് തന്നെയാണോ? ഈ രീതിയിൽ പോലീസ് അന്വേഷിക്കുകയാണ്. അതിന്റെ ടവർ ലൊക്കേഷൻ, നിതീഷിന്റെ ടവർ ലൊക്കേഷനാണ് പ്രധാനമായിട്ടും പോലീസ് പരിശോധിച്ചത്. അങ്ങനെ നോക്കിയപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം നിതീഷിന്റെയും ദീപികയുടെയും മൊബൈൽ ഫോൺ ഒരേ ടവറിന്റെ കീഴിൽ ആ മലയുടെ പ്രദേശത്ത് കാണിക്കുന്നുണ്ട്. ഒരുപാട് സമയം രണ്ടുപേരുടെ മൊബൈൽ ഫോൺ ഒരേ ലൊക്കേഷൻ തന്നെ ആയിരുന്നു. അത് മാത്രമല്ല, ദീപികയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയതിനു ശേഷം അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ ഈ പയ്യന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പറയപ്പെടുന്ന പയ്യന്, നിതീഷിന് ഈ കേസിൽ പങ്കുണ്ടെന്ന് പോലീസ് നൂറ് ശതമാനം ഉറപ്പിച്ചു. പക്ഷേ അവൻ എവിടെയാണെന്ന് ആർക്കും തന്നെ അറിയില്ല, അവന്റെ വീട്ടുകാർക്ക് പോലും. അതായത് അവന്റെ മൊബൈൽ ഫോൺ ഇനി സ്വിച്ച് ഓൺ ആകുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ മൊബൈൽ ഫോണിൽ മറ്റൊരു സിം കാർഡ് ഇട്ട് കഴിഞ്ഞാൽ അവനെ കണ്ടെത്താനായിട്ട് പോലീസിന് സാധിക്കും. അങ്ങനെ പോലീസ് വെയിറ്റ് ചെയ്തു. ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അവന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആയി. ആ ലൊക്കേഷൻ കണ്ടെത്തി പോലീസ് അവനെ പിടികൂടുകയും ചെയ്തു. അങ്ങനെ നിതീഷിനെ വിശദമായിട്ട് ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ അവൻ എല്ലാ സത്യങ്ങളും പോലീസിനോട് തുറന്നു പറഞ്ഞു. ദീപികയെ കൊലപ്പെടുത്തിയത് നിതീഷ് തന്നെയാണ്. ഇനി അറിയേണ്ടത് എന്തിന്, എങ്ങനെ, എവിടെ വെച്ച് ഈ കൊലപാതകം ചെയ്തു എന്നാണ്. അതിനുള്ള അവന്റെ മറുപടികൾ ഇപ്രകാരമായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ദീപിക സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആക്റ്റീവായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് ഫോട്ടോസും റീൽസും ഒക്കെ പങ്കുവെക്കുമായിരുന്നു. അങ്ങനെ ഈ ദീപികയുടെ റീൽ വീഡിയോസ് എല്ലാം തന്നെ നിതീഷ് കാണുകയാണ്, ലൈക്ക് ചെയ്യുന്നു, കമന്റ് ചെയ്യുന്നു, അങ്ങനെ കോണ്ടാക്ട്, അതായത് മെസ്സേജ് ചെയ്യുകയും ചെയ്തു. ദീപിക തിരിച്ച് റിപ്ലൈ കൊടുത്തു. ഇവർ ഒരേ നാട്ടുകാരാണെന്ന് അറിയുന്നു. അതിനു മുന്നേ രണ്ടുപേർക്കും ഇടയിൽ അത്ര വലിയ കോണ്ടാക്ട്സ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല, ഒരുപാട് അറിയുക പോലും ഇല്ല. അപ്പോൾ ഈ മെസ്സേജ് അയച്ച സമയത്ത് നിതീഷ് പറയുകയാണ്, എനിക്ക് വീഡിയോസിന്റെ എഡിറ്റിംഗ് എല്ലാം തന്നെ നന്നായിട്ട് അറിയാം, ദീപിക കാണാനായിട്ട് അത്യാവശ്യമൊക്കെ സുന്ദരിയായിരുന്നു. അപ്പോൾ ഇവൻ പറയുന്ന രീതിയിൽ കൂടെ ഈ വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് റീച്ച് കിട്ടുമെന്ന് പറയുകയാണ്. അപ്പോൾ ദീപിക വിചാരിച്ചു, ആ തന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരാൾ വരികയല്ലേ, അപ്പോൾ ഇവന്റെ കാര്യങ്ങൾ എല്ലാം തന്നെ, ഇവൻ പറയുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ ദീപിക അവിടെ ചെയ്യും. ദീപികയുടെ റീൽസ് വീഡിയോസിനെല്ലാത്തിനും തന്നെ അത്യാവശ്യം റീച്ച് കിട്ടുകയും ചെയ്തു. പിന്നീട് ദീപിക പറഞ്ഞു, നീ എൻ്റെ വീട്ടിലേക്ക് വരിക, എനിക്ക് കുറച്ച് എഡിറ്റിംഗ് കാര്യങ്ങൾ എല്ലാം തന്നെ ഒന്ന് പഠിപ്പിച്ചു തരണം. അങ്ങനെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ പറയപ്പെടുന്ന പയ്യൻ, നിതീഷ് എന്ന് പറയുന്ന ആ പയ്യൻ ദീപികയുടെ വീട്ടിലേക്ക് എത്തുകയും ലോകേഷ് അവനെ കാണുകയും ചെയ്തു. അങ്ങനെ ഇവൻ പറയുന്ന രീതിയിൽ എഡിറ്റ് ചെയ്തു, വീഡിയോസ് ഷൂട്ട് ചെയ്തു. അങ്ങനെ രണ്ടുപേർക്കും ഇടയിൽ നല്ല രീതിയിൽ ഒരു സൗഹൃദം ഉണ്ടാകുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കോൺടാക്ട് നമ്പർ കൊടുത്ത് ഇവർ മീറ്റ് ചെയ്യുന്നു, പുറത്തു വെച്ചും കാണുന്നുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ ആ സൗഹൃദം മുന്നോട്ട് പോവുകയും പിന്നീട് നിതീഷിന് ദീപികയോട് ഒരു താല്പര്യം തോന്നുകയാണ്. അപ്പോൾ നിതീഷിന് വെറും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമാണ് പ്രായം, അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും അവൻ അവന്റെ ഇഷ്ടം ഇഷ്ടം ദീപികയോട് തുറന്നു പറയുകയാണ്. ദീപിക തിരിച്ചും അതിന് സമ്മതം മൂളുകയാണ്. അങ്ങനെ രണ്ടുപേർക്കും ഇടയിൽ മറ്റൊരു തലത്തിൽ ഒരു ബന്ധമുണ്ടാകുകയാണ്. പിന്നീട് നിതീഷ് ദീപിക മാത്രം വീട്ടിലുള്ള സമയത്ത് വീട്ടിലേക്ക് എത്താൻ തുടങ്ങി. രണ്ടുപേർക്കും ഇടയിൽ ഒരു ലൈംഗിക ബന്ധം പോലും ഉണ്ടാകുന്ന സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്തു. അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ ഇവരൊരു തമ്പി അക്ക അല്ലെങ്കിൽ ആ ഒരു ബന്ധമാണ്, ഒരു സഹോദരി സഹോദരൻ ബന്ധം പോലെയാണ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇവർ കാണിക്കുന്നത്. പക്ഷേ ഇരുവർക്കും ഇടയിൽ മറ്റൊരു രീതിയിലുള്ള ബന്ധം ഉണ്ടായിരുന്നു. ആ ബന്ധം ഏതാണ്ട് ഒരു അഞ്ചാറ് മാസം അങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഇവര് രണ്ടുപേരും വീട്ടിലേക്ക് വരുന്ന സമയത്ത്, അതായത് ആ ദീപികയുടെ വീട്ടിലേക്ക് നിതീഷ് എത്തുന്ന സമയത്ത് പല ആൾക്കാരെ കണ്ടു തുടങ്ങി, പല കംപ്ലൈൻസ് പറഞ്ഞു തുടങ്ങി. ആ കംപ്ലൈൻസ് ലോകേഷിന്റെ അടുത്തേക്ക് എത്തിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ലോകേഷ് ഭാര്യയുടെ അടുത്തും അതേപോലെ തന്നെ നിതീഷിന്റെ അടുത്തും രണ്ടുപേർക്കും ഇടയിൽ ഇനി കോൺടാക്ട് ഉണ്ടാകാൻ പാടില്ല, നേരിട്ട് കാണാൻ പാടില്ല, വീട്ടിലേക്ക് വരാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇത് പറഞ്ഞ സമയത്ത് ദീപിക പറഞ്ഞു, ഇനി ഒരിക്കലും നിതീഷിനെ വീട്ടിലേക്ക് വിളിക്കില്ല, കോൺടാക്ട് ചെയ്യില്ല, നേരിട്ട് കാണില്ല. കാരണം ദീപികയ്ക്ക് ഫാമിലി ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതുകൊണ്ട് ദീപിക ഇനി നിതീഷുമായിട്ട് കോൺടാക്ട് വേണ്ട എന്ന് വെക്കുകയാണ്. പക്ഷേ നിതീഷിന്റെ മനസ്സിൽ അങ്ങനെ കാണാൻ പാടില്ല, കോണ്ടാക്ട് ചെയ്യാൻ പാടില്ല, ആ ഒരു കാര്യം അവൻ ഉൾക്കൊള്ളാനായിട്ട് അവന് പറ്റിയില്ല. അവൻ വീണ്ടും വീണ്ടും ദീപികയെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, കോൾ ചെയ്തു, പക്ഷെ ദീപിക പ്രതികരിക്കുന്നില്ല. അപ്പൊ ഇവന് സങ്കടം വരുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്. ഇവനാ ബന്ധം തുടർന്നു പോകാൻ തന്നെയാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ ദീപിക ഒരു രീതിയിലും, ദീപിക കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു, ഭർത്താവ് ഇന്ന പോലെ തന്നോടും പറഞ്ഞു, അതുകൊണ്ട് ഇനി നമുക്ക് ഒരിക്കലും കോണ്ടാക്ട് ചെയ്യേണ്ടെന്നൊക്കെ ദീപിക നിതീഷിനോടും പറഞ്ഞു. പക്ഷേ നിതീഷ് വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഈ നിതീഷിന്റെ മനസ്സിലേക്ക് ഒരു ചിന്ത വരികയാണ്, തന്നെ ഒരു സ്ഥലത്തും ഇൻസ്റ്റഗ്രാമിൽ, ഫേസ്ബുക്കിൽ, വാട്സപ്പിൽ എവിടെയും തന്നെ ദീപിക ബ്ലോക്ക് ചെയ്തിട്ടില്ല. ഈ ബ്ലോക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നോട് എന്തൊക്കെയൊരു ആഗ്രഹം ഇപ്പോഴും ബാക്കിയാണ്, എന്നോട് ഇപ്പോഴും ദേഷ്യമൊന്നും കാണില്ല. ഭർത്താവ് അങ്ങനെ പറഞ്ഞതുകൊണ്ട് താൽക്കാലികമായിട്ട് ഒരു കോണ്ടാക്ട് ഇപ്പോൾ ചെയ്യാതിരിക്കുന്നതായിരിക്കാം. അങ്ങനെ ഒരു ചിന്തയാണ് ഇവന്റെ മനസ്സിലേക്ക് വന്നത്. അതുകൊണ്ടാണ് ഇവൻ വീണ്ടും വീണ്ടും കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരുന്നത്. അങ്ങനെ ജാനുവരി പത്തൊമ്പതാം തീയതി മറ്റൊരു നമ്പറിൽ നിന്ന്, കാരണം ഇവന്റെ നമ്പറിൽ നിന്ന് വിളിച്ചിട്ട് ദീപിക കോൾ എടുക്കുന്നില്ല, അതുകൊണ്ടാണ് മറ്റൊരു നമ്പറിൽ നിന്ന് ഇവൻ ദീപികയെ കോണ്ടാക്ട് ചെയ്തത്. എന്നിട്ട് പറഞ്ഞു, നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്, അവസാനമായിട്ട് നമുക്കൊന്ന് നേരിൽ കാണാം, ഇനി ഒരിക്കലും ഞാൻ ശല്യം ചെയ്യില്ല. അപ്പോൾ ദീപിക ഏറ്റവും ആദ്യം കാണേണ്ട എന്ന് തന്നെ വെക്കുകയാണ്. കാരണം ഇവര് മീറ്റ് ചെയ്യേണ്ട എന്ന് തീരുമാനം എടുത്തിരുന്നു. പക്ഷേ ഇവൻ ഒരുപാട് തവണ പറഞ്ഞപ്പോഴത്തേക്കും, നാളെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും മീറ്റ് ചെയ്യാനായിട്ട് തീരുമാനം എടുക്കുകയായിരുന്നു. അങ്ങനെ എവിടെ വെച്ച് മീറ്റ് ചെയ്യണമെന്നൊക്കെ ഇവൻ പറയുകയാണ്. ആ സ്ഥലമൊക്കെ പറഞ്ഞു. അപ്പോൾ ദീപിക പറഞ്ഞു, എനിക്ക് നാളെ അത്യാവശ്യമായിട്ട് ഹസ്ബൻഡും കുട്ടിയുമൊക്കെ ആയിട്ട് ഒരു ഫംഗ്ഷന് പോകാനുണ്ട്, അപ്പൊ പെട്ടെന്ന് പോകണം. അപ്പോൾ ടൂ വീലറിൽ സ്കൂളിലേക്ക് പോകാമെന്ന് ചിന്തിക്കുകയാണ്. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവൻ പറയുന്ന ആ ഒരു മലയുടെ ഭാഗത്ത് പോയിട്ട് കണ്ടിട്ട് വളരെ പെട്ടെന്ന് തിരികെ വീട്ടിലേക്ക് എത്താമല്ലോ. അങ്ങനെയായിരിക്കാം ദീപികയും കരുതിയത്. അതുകൊണ്ടായിരിക്കാം സ്കൂൾ വരെ സ്കൂട്ടിയിൽ പോയത്. അങ്ങനെ പന്ത്രണ്ട് മണിക്ക് അല്പം നേരത്തെ തന്നെ ദീപിക സ്കൂളിൽ നിന്ന് ആ മലയുടെ ഭാഗത്തേക്ക് പോവുകയാണ്. ഇടയിൽ നിതീഷ് കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ ആ മലയുടെ ഭാഗത്ത് വണ്ടി വെച്ചിട്ട് രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരം തുടങ്ങിയ സമയത്ത് നിതീഷ് വീണ്ടും ദീപികയോട് ആവശ്യപ്പെടുന്നത് പഴയ രീതിയിൽ ആ ബന്ധം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, രണ്ടുപേർക്കും ഇടയിലുള്ള ആ ബന്ധം എങ്ങനെയാണോ ഉണ്ടായിരുന്നത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാമെന്നൊക്കെയാണ്. പക്ഷേ ദീപിക അതിനെ ശക്തമായിട്ട് എതിർക്കുകയാണ്. രണ്ടുപേർക്കും ഇടയിൽ ഒരു വാക്കേറ്റമുണ്ടായ, വാക്ക് തർക്കമുണ്ടായി. ആ വാക്ക് തർക്കത്തിനിടയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായത്. നിതീഷ് ദീപിക പോകാൻ ശ്രമിച്ചു. ദീപിക പോകാൻ ശ്രമിക്കുന്ന സമയത്ത് ദീപികയുടെ കയ്യിൽ പിടിച്ച് നിതീഷ് വലിച്ചു. അങ്ങനെ ആ യുവാക്കൾ അല്ലെങ്കിൽ ആ യുവാവ് ആ വീഡിയോ ഷൂട്ട് ചെയ്യുകയും ചെയ്തു. അത് പ്രധാനപ്പെട്ട തെളിവായിട്ട് മാറുകയാണ്. അങ്ങനെ രണ്ടുപേർക്കും ഇടയിൽ വാക്കുതർക്കമായ സമയത്ത് നിതീഷ് പറയുകയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ബന്ധം ഇനി തുടരേണ്ട, പക്ഷെ അവസാനമായിട്ട് എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഒരു കുറച്ച് സമയം എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യണം. പക്ഷേ അതിനെയും കംപ്ലീറ്റ് ആയിട്ട് ആ ദീപിക എതിർക്കുകയാണ്. ദീപിക പറഞ്ഞു, എനിക്ക് വീട്ടിലേക്ക് പോകാനുണ്ട്, നീ അവസാനമായിട്ട് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇവിടേക്ക് വന്നതാണ്. അപ്പൊ നിതീഷിന് മനസ്സിലായി ഇനി ഒരു രീതിയിലും ഈ ബന്ധം മുന്നോട്ട് പോകില്ല. അപ്പൊ ഇവന്റെ മനസ്സിൽ വല്ലാത്തൊരു ചിന്ത, ദേഷ്യം വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട്, വല്ലാത്തൊരു പക തോന്നുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ചിന്തകൾ ഇവന്റെ മനസ്സിൽ കൂടെ കടന്നു പോവുകയാണ്. ഇവൻ പറഞ്ഞു, അവസാനമായിട്ട് അഞ്ച് മിനിറ്റ് എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യണം, എനിക്കൊന്ന് ഹഗ് ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പോൾ ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് കുറച്ച് അങ്ങോട്ട് നടക്കാമെന്ന് ഇവൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ആരുമില്ലാത്ത ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തേക്ക് ഇവർ രണ്ടുപേരും കൂടെ പോവുകയാണ്. അവിടെ വെച്ചിട്ട് ഇവൻ ദീപികയുടെ ഷോൾ എടുത്തിട്ട് അവളുടെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. കഴുത്ത് ഞെരിച്ചതിന് ശേഷം ഒരു കല്ലെടുത്തിട്ട് ദീപികയുടെ മുഖത്ത് ശക്തമായിട്ട് അടിച്ചു. ശക്തമായിട്ട് അടിച്ച് ആ കൊലപാതകം മരണം ഉറപ്പിച്ചതിന് ശേഷം ദീപികയുടെ ശരീരം വലിച്ചിഴച്ച് ആ ഒരു ഗുഹ പോലത്തെ ആ ഭാഗത്തിലേക്ക് എടുത്ത് വെക്കുകയും ഒരുപാട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ കുറെ ചെടികളൊക്കെ എടുത്ത് ഇങ്ങനെ പിഴുത് വെക്കുകയും ചെയ്തു. എന്നിട്ട് ആ മൊബൈൽ ഫോൺ, ദീപികയുടെ മൊബൈൽ ഫോൺ ഇവൻ നശിപ്പിച്ച് കളയുകയും ഇവന്റെ വീട്ടിൽ ഇവന്റെ അച്ഛനെ കോൺടാക്ട് ചെയ്തിട്ട് എനിക്ക് അത്യാവശ്യമായിട്ട് ദൂരസ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയുകയും ഇവന്റെ മൊബൈൽ ഫോൺ കൂടെ സ്വിച്ച് ഓഫ് ആക്കുകയും ചെയ്തു. എന്നിട്ട് ഇവൻ ആ സ്ഥലത്ത് നിന്ന് കടന്നു കളയുകയായിരുന്നു. ഇവന്റെ കയ്യിലെ കാശ് തീർന്ന സമയത്ത് ഇവൻ വീണ്ടും മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആക്കി. അങ്ങനെയാണ് പോലീസ് ഈ പയ്യനെ പിടികൂടുന്നത്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ആ പയ്യൻ, നിതീഷ് എന്ന് പറയുന്ന ആ പയ്യൻ ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. കേസ് അന്വേഷണം മുന്നോട്ട് പോകുന്നേ ഉള്ളൂ. അവൻ ഇതുവരെ ശിക്ഷ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. നമ്മൾ ഈ കേസ് ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ ദീപിക എന്ന് പറയുന്ന ആ ഒരു ലേഡി, അവർ ഒരിക്കലും നിതീഷ് രണ്ടാമത് വിളിച്ചപ്പോഴത്തേക്കും പ്രത്യേകിച്ച് ഒറ്റപ്പെട്ട സ്ഥലത്തേക്ക് പോകാനേ പാടില്ലായിരുന്നു. അവർക്ക് മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ആൾക്കാരുള്ള ഏതെങ്കിലും ഏരിയയിൽ വെച്ച് മീറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ അവർ ആ പയ്യനെ വീണ്ടും വിശ്വസിക്കുകയും അവൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ ആ യുവാവ് ആ ലേഡിയെ കൊലപ്പെടുത്തി. ഇവിടെ ഒറ്റപ്പെട്ടു പോകുന്നത് അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ കാര്യം, ലോകേഷിന്റെയും ദീപികയുടെയും ആ കുട്ടിയുടെ കാര്യം, ആ കുഞ്ഞിന് ഒരു അമ്മയില്ലാണ്ടായി. ലോകേഷ് എന്ന് പറയുന്ന ആ ഭർത്താവ് സ്വന്തം ഭാര്യയെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്തു. ഇവിടെ എന്തായാലും നിതീഷ് എന്ന് പറയുന്ന ആ ഒരു ക്രിമിനലിന് അവന് തീർച്ചയായിട്ടും തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടേണ്ടത് തന്നെയാണ്. കേസന്വേഷണം പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമുക്കതിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ അപ്ഡേറ്റ്സ് പിന്നീട് നമുക്ക് പങ്കുവെക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.